നമസ്കാരം, ഞാൻ Sree Vox. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യം, നമ്മളൊരു ഒരു പ്രോഗ്രാമിന് പോവാണ്. ആസ് എ സിംഗർ നമ്മളൊരു ലൈവ് പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമിന് പോവാണ്. നമ്മൾ ആ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പാടുമ്പോൾ, സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ മോണിറ്റർ സ്പീക്കർ ഉണ്ടാവില്ല ചില പരിപാടികളിൽ. മിക്ക ഇപ്പോൾ നമ്മൾ കല്യാണ പരിപാടിക്കാണ് പോകുന്നത്, ഇപ്പോൾ ഒരു റിസപ്ഷനാണ് നമ്മൾ പാടുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മോണിറ്ററൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ മിക്ക ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യുന്ന സമയത്ത് മോണിറ്റർ സ്പീക്കർ ഉണ്ടാവില്ല. എന്താണ് മോണിറ്റർ സ്പീക്കർ എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗായകൻ പാടുമ്പോൾ അല്ലെങ്കിൽ ഗായിക പാടുമ്പോൾ നമ്മൾ എന്താണോ പാടുന്നത് അത് നമുക്ക് കേൾക്കാൻ വേണ്ടിയാണ് ആ മോണിറ്റർ. ഈ ഇത് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരുവിധ ആളുകൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് മോണിറ്റർ വേണമെന്നുള്ളത്. അപ്പം ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാത്ത ഒരുപാട് സൗണ്ട് എൻജിനീയേഴ്സ്മാർ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്, കേരളത്തിൽ ഒരുപാടുണ്ട്. ഞാൻ കുറേ കുറേ പ്രോഗ്രാംസ് കണ്ടിട്ടുണ്ട്. കുറേ പ്രോഗ്രാംസ് ചിലതിൽ പോകുമ്പോൾ ഈ മോണിറ്റർ അത്ര നല്ലൊരു മോണിറ്റർ ആയിരിക്കില്ല അവർ നമുക്ക് വേദിയിലേക്ക് തരുന്നത്. ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി അത് തന്നാൽ തന്നെ ആ മോണിറ്ററിലേക്ക് തരേണ്ട ശബ്ദം ചിലപ്പോൾ എല്ലാം കൂടി കയറി കലർന്ന് ആകെ കോലാഹലമുള്ളൊരു ശബ്ദമായിരിക്കും തരിക. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പാടുമ്പോൾ നമുക്കത് വൃത്തിയായിട്ട് നമുക്ക് പാടാൻ പറ്റില്ല. കാരണം നമ്മൾ പാടുന്നത് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ പലതും ഫുൾ മിക്സ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതായിരിക്കും കേൾക്കുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയായിട്ട് പാടുന്നവർക്ക് തെറ്റിപ്പോവാതെ, അല്ലെങ്കിൽ നൊട്ടേഷൻ കേൾക്കാതെ, കോഡ്സ് കേൾക്കാതെ, ശ്രുതി കറക്റ്റായിട്ട് കിട്ടാതെ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ എപ്പോൾ പാടാൻ, ഏത് പരിപാടിക്ക് പാടാൻ പോകുമ്പോഴും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു മോണിറ്റർ ഉണ്ടോ എന്നുള്ളതാണ്. ഒരു സ്റ്റേജ് ഷോ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് മോണിറ്റർ. സത്യത്തിൽ നമ്മൾ സൗണ്ട് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ചുമ്മാ പോയി ഒരു പ്രോഗ്രാം ചെയ്യുക എന്നുള്ളത് മാത്രമല്ലാതെ നമ്മൾ സൗണ്ടിനെ കുറിച്ചും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലാണ് നമുക്ക് നല്ല ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പല പരിപാടികൾ കണ്ടിട്ടുണ്ട്, സ്റ്റേജ് ഷോ കണ്ടിട്ടുണ്ട്. പല നല്ല ട്രൂപ്പുകളുടെ പരിപാടി പൊളിഞ്ഞു പോകാറുണ്ട്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾ സൗണ്ടിനോട് ഇഷ്ടമുണ്ടായിട്ട് ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കില്ല, ചിലപ്പോൾ അവർ ആ ജോലിയിലേക്ക് വന്നു ചേർന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊതുവേ വേണ്ടതെന്താ വെച്ചാൽ കുറഞ്ഞാൽ കുറച്ച് ബാസ് ആൻഡ് ട്രബിള്, വെറുതെ ചുമ്മാ കുറേ എഫക്ട്സ് കയറ്റിയിട്ട് ആകെ ഒന്നങ്ങ് പൊലിപ്പിക്കുക. അപ്പോൾ അങ്ങനെ പൊലിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ശ്രവണസുഖം എന്ന് പറഞ്ഞൊരു സാധനം പോവും. നമുക്ക് മ്യൂസിക് എന്ന് പറയുന്ന സാധനം ആസ്വദിക്കാൻ ആദ്യം വേണ്ടത് നല്ല ക്ലാരിറ്റിയോടുകൂടി ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻസ്ട്രുമെൻസും ഫുൾ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുള്ള ഒരു സ്റ്റേജ് ഷോയിൽ നല്ല രീതിയിൽ പരിപാടി ചെയ്യുന്നവർ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്താൽ കൂടെ ആ ശബ്ദം മോശമാണെങ്കിൽ, അത് സൗണ്ട് എന്ന് പറയുന്ന സൗണ്ട് സിസ്റ്റംസ് മോശമാണെങ്കിൽ, അതിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ മോശമാണെന്നുണ്ടെങ്കിൽ ആ പരിപാടി പൊളിച്ചു കളയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്രോഗ്രാം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം സൗണ്ട് നല്ലതാണോ, ഇത് ചെയ്യുന്ന ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, നല്ലതാണ്, അങ്ങനെ ഉള്ളവരുണ്ട്, അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് പോകുന്നത് നമ്മൾ സൗണ്ടൊന്നും നോക്കാറില്ല, നമ്മൾ ചുമ്മാ കയറി ഒരു പാട്ടും പാടി പോകുമ്പോൾ പാട്ട് പാടി ഇറങ്ങി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ശരി ശരിയായില്ല, മോണിറ്റർ ക്ലിയർ ആയിരുന്നില്ല, നമുക്ക് കേൾക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ, നമ്മളത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് ചെയ്തു തരും. നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കണമെന്നില്ല. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് നമ്മൾ സിംഗേഴ്സ്. ഇനിയുള്ള ഇനിയുള്ള സിംഗേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. അത് പണ്ടൊന്നും അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു മോണിറ്റർ ഇൻ കേസ് നമുക്കൊരു മോണിറ്റർ സ്റ്റേജിലില്ല എങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന സൗണ്ടിനോട് ഉറപ്പായിട്ടും പറയണം നമുക്ക് in ear monitor വേണമെന്നുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും പ്രൊഫഷണലായിട്ട് പാടുന്ന എല്ലാ സിംഗേഴ്സിൻ്റെ കയ്യിലും ഒരു in ear monitor ഉണ്ടാവും. അവർ ചെവിയിലത് വെച്ചിട്ടുണ്ടാവും. ആ ചെവിയിൽ in ear monitor വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നമുക്കൊരു സ്റ്റുഡിയോ എഫക്റ്റാണ്. കാരണം നമ്മൾ ഒരു നമ്മൾ പുറത്തുള്ള ഒരു കോലാഹലവും നമ്മൾ കേൾക്കില്ല. നമ്മളെന്താണോ പാടുന്നത് അതായിരിക്കും നമ്മൾ കേൾക്കുക. അപ്പോൾ നമുക്ക് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സംഭവം in ear monitor എങ്ങനെയെങ്കിലും മേടിക്കുക സ്വന്തമായിട്ട്. എനിക്ക് തോന്നുന്നു അലിബാബ, അലി എക്സ്പ്രസ്സിലൊക്കെ കിട്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി. പക്ഷെ ഒരിക്കലും ഇതൊരു പരീക്ഷിക്കരുതെന്ന് ഞാൻ പരീക്ഷ പരീക്ഷിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇത് പരീക്ഷിക്കേണ്ട ഒരു കാര്യമല്ല, നമ്മുടെ ചെവിയുടെ കാര്യമാണ്. അപ്പം വാങ്ങിക്കുമ്പോൾ ഇതിപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരും, പത്ത് മുപ്പതിനായിരം രൂപ ഒക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു നല്ലൊരു ഇയർ മോണിറ്റർ മേടിക്കാനായിട്ട്. നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ നാൽപ്പതും അമ്പതും അമ്പതിനായിരം രൂപയൊക്കെ മേടിക്കുന്ന ആളുകളും ഇയർ മോണിറ്റർ ഉപയോഗിക്കാതെ പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രീ റെക്കോർഡ് ചെയ്തിട്ട് പാടുന്നതും കണ്ടിട്ടുണ്ട്. അത് അത്ര നല്ല കാര്യമല്ല. കാരണം നമ്മൾ നമ്മളോട് തന്നെ വഞ്ചന കാണിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഈ ഇയർ മോണിറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ശബ്ദങ്ങൾ വെറുതെ കോലാഹലത്തിൻ്റെ ഇടയിൽ കിടന്ന് നമ്മൾ ഒരുപാട് ഒച്ചയെടുത്ത് അലച്ച് നമ്മുടെ ശബ്ദം കളയേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്ക് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ശബ്ദം വേണ്ട മോഡുലേഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ നമ്മുടെ ഡൈനാമിക്സ് നമുക്ക് തന്നെ കേൾക്കാൻ പറ്റും. നമ്മൾ പാടുമ്പോൾ നമുക്ക് എത്ര ഏത് രീതിയിലുള്ള മോഡുലേഷൻ ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ ശബ്ദത്തിൻ്റെ സൗന്ദര്യം നമ്മൾ തന്നെ ആസ്വദിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ നമ്മളറിയാതെ കൂടുതൽ നമുക്ക് ഭംഗി ഓട്ടോമാറ്റിക്കലി വരും നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്ന എല്ലാവരും തന്നെ മോണിറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റ്, ഈ in ear monitor എന്തിനാണ് അല്ലെങ്കിൽ സ്റ്റേജ് മോണിറ്റർ എന്തിനാണെന്നുള്ള ഈ ഒരു കൺസെപ്റ്റ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. ശബ്ദത്തിനെക്കുറിച്ച് സൗണ്ടിനെക്കുറിച്ചും കൂടുതൽ അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് നമ്മൾ പരിപാടിക്ക് പോകുമ്പോൾ സൗണ്ട് എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചിട്ട് അവരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മുടെ ആവശ്യകത പറഞ്ഞ് നമ്മൾ in ear monitor മേടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് മേടിക്കണേ മേടിക്കുക, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത നല്ല നല്ല സൗണ്ടുകളാണെങ്കിൽ അവരുടെ കയ്യിലുണ്ടാവും. ഇല്ലെങ്കിൽ കൊണ്ട് ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്ന സൗണ്ടാണെങ്കിൽ അവരോട് പറഞ്ഞിട്ട് നമ്മൾ in ear monitor അവരെ കൊണ്ട് ബുക്ക് ചെയ്യണം, മേടിക്കണം. നിങ്ങൾ പാടുമ്പോൾ in ear monitor വെച്ച് പാടി നോക്കൂ, നിങ്ങൾക്കതിൻ്റെ വളരെയധികം ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ടൊരു പാട്ട് പാടുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് പാടാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. സ്റ്റുഡിയോയിൽ നമ്മൾ ഹെഡ്സെറ്റിലൂടെ കേൾക്കുന്നുള്ളൂ. കൺട്രോൾ റൂമിൽ മാത്രമാണ് ഈ പറഞ്ഞ ഔട്ട്പുട്ട് അവർ കേൾക്കുന്നുള്ളൂ. നമ്മൾ കേൾക്കുന്നത് ഒന്നല്ലെങ്കിൽ ഒരു ശ്രുതി വരുന്നു, ആ ശ്രുതി ചെവിയിലുണ്ടാവും, പിന്നെ നമ്മൾ പാടുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എനിക്കറിയാവുന്ന ഒരുപാട് ആളുകളോട്, നമ്മുടെ കൂട്ടുകാർ സിംഗേഴ്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് in ear monitor എങ്ങനെയെങ്കിലും നിങ്ങൾ മേടിക്കുക, അതിൻ്റെ ഉപയോഗം എന്തെന്ന് തിരിച്ചറിയുക, എന്നിട്ട് ഫീൽ ചെയ്യുക സ്വന്തം, എന്നിട്ട് പാടുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ നമ്മൾ ചുമ്മാ ഇത്ര നാളും പാടിക്കൊണ്ടിരുന്ന നമ്മൾ നമ്മുടെ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി. ശബ്ദം എന്ന് പറയുന്നത് വെറുതെ ചുമ്മാ നമ്മൾ ഒച്ചപ്പാട് ഒരുപാട് ഒച്ചയും ഒക്കെ എടുത്ത് നമ്മൾ പാടി പാടി എന്താ പറയുക, ഒരു അതിൻ്റെ മാധുര്യം ശരിക്കും പറഞ്ഞാൽ നശിച്ചു പോവും. അപ്പോൾ ഇൻ ഇയർ മോണിറ്ററൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പാടുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് നല്ല ഭംഗിയായിട്ട് നിൽക്കും. എന്തുകൊണ്ടാണ് റിയാലിറ്റി ഷോയിൽ ഷോയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ പാടുമ്പോൾ കുറേ കൂടി ഭംഗിയായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്? അവർ in ear monitor use ചെയ്യുന്നുണ്ടാവും.
ഉപയോഗിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷേ എങ്കിലും ആ സൗണ്ട് സിസ്റ്റം, അവർ ആ നിൽക്കുന്നതിന് ചുറ്റുമുള്ള ആ സിസ്റ്റം ആ പാടുന്നവർക്ക് സപ്പോർട്ട് ചെയ്ത ഒരു സിസ്റ്റമായിരിക്കും. സ്റ്റേജ് മോണിറ്റർ ഉണ്ടെങ്കിൽ ആ സ്റ്റേജ് മോണിറ്റർ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇന്നിയർ വേണ്ടി വരില്ല. ഇനി ഇത് അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇന്നിയർ വേണമെന്ന് പറയുകയാണെങ്കിൽ അവർ ഇന്നിയർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകൾ നമ്മൾ മാർക്കറ്റിലുള്ള ഇന്നത്തെ ഇന്നത്തെ സൗകര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ട് മാക്സിമം അതിനെ യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് അനായാസമായിട്ട് പാട്ട് പാടാനുള്ള സൗകര്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ അതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മുടെ സിംഗേഴ്സ് പാടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അല്ലെ അഭിപ്രായം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അറിയില്ലെങ്കിൽ നിങ്ങളിതിനെക്കുറിച്ച് ഇനി ഇനി പാടാൻ പോകുമ്പോൾ നിങ്ങൾ സംസാരിച്ച് എല്ലാവരോടും സംസാരിച്ച്, അതായത് സൗണ്ട് സംബന്ധമായ എഞ്ചിനീയർമാരോട് സംസാരിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഇൻ ഇയർ മോണിറ്റർ മേടിക്കുക. എന്നിട്ട് നിങ്ങൾ പാടുക. Thank you.